അവ്യക്തത നിറഞ്ഞ പഴയ ഭൂപടത്തിന് പകരം സംസ്ഥാനം തയ്യാറാക്കിയ E S A geo coordinates ഉപയോഗിച്ച് ഭൂപടം ജനങ്ങൾക്ക് ലഭ്യമാക്കണമെന്ന് തലശ്ശേരി അതിരൂപത ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് പ്ലാമ്പാനി ക്ഷമിക്കണം പാംപ്ലാനി. പരാതി അറിയിക്കാനുള്ള സമയം നീട്ടി നൽകി നീതി ലഭ്യമാക്കണമെന്നും അല്ലെങ്കിൽ ശക്തമായ പ്രക്ഷോഭം സംഘടിപ്പിക്കുമെന്നും മാർ ജോസഫ് പാംപ്ലാനി പറഞ്ഞു.
ഇ എസ് എ അഥവാ പരിസ്ഥിതിലോല പ്രദേശങ്ങളുടെ പരിധിയിൽപ്പെടുത്തി തങ്ങളുടെ കൃഷിഭൂമി നഷ്ടമാകുമോ എന്നുള്ള വലിയ ആശങ്കയിലാണ് മലയോര കർഷകർ. കേന്ദ്ര സർക്കാർ പുറപ്പെടുവിച്ച ഇ എസ് എ നോട്ടിഫിക്കേഷൻ പ്രകാരം അഭിപ്രായങ്ങൾ അറിയിക്കാനുള്ള സമയപരിധി സെപ്റ്റംബർ മുപ്പതിന് അവസാനിക്കുകയാണ്. മാപ്പ് പ്രസിദ്ധീകരിച്ചപ്പോൾ മറ്റെല്ലാ സംസ്ഥാനങ്ങളും ജിയോ കോർഡിനേറ്റുകൾ ഉൾപ്പെടുന്ന മാപ്പുകളാണ് പ്രസിദ്ധപ്പെടുത്തിയത്. എന്നാൽ കേരളത്തിന്റെ മാപ്പ് ബയോഡിവേഴ്സിറ്റി ബോർഡിന്റെ അപ്പീൽ പ്രസിദ്ധീകരിച്ചുവെന്ന് പറഞ്ഞെങ്കിലും വെബ്സൈറ്റിൽ ജിയോ കോർഡിനേറ്റിംഗ് ഉൾപ്പെടുന്ന മാപ്പുകൾ ലഭ്യമല്ലെന്നാണ് വിമർശനം.
കർഷകർക്ക് ഇത് പരിശോധിച്ചാൽ ഒരിക്കലും തിരിച്ചറിയാൻ പറ്റുന്നില്ല തങ്ങളുടെ യഥാർത്ഥത്തിലുള്ള ഭൂമി ഇതിനകത്ത് ഉൾപ്പെട്ടോ ഇല്ലയോ എന്നറിയാനുള്ള സാഹചര്യമില്ല. അതുകൊണ്ട് സർക്കാരിനോട് ഞങ്ങൾക്ക് ആവശ്യപ്പെടാനുള്ള ഒന്നാമത്തെ കാര്യം, ഈ ജിയോ കോർഡിനേറ്റുകൾ ഉൾപ്പെട്ട യഥാർത്ഥ മാപ്പ് പ്രസിദ്ധം ചെയ്ത് അത് ആളുകൾക്ക് അവൈലബിൾ ആക്കുകയും അതിനുശേഷം അൻപത് ദിവസം ഈ പരാതികൾ സമർപ്പിക്കാനുള്ള അവസരം നൽകുകയും ചെയ്യണം. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി നേരിട്ടിടപെട്ട് ഈ വിഷയത്തിൽ സത്വരമായ നടപടി സ്വീകരിക്കണം എന്ന് മലയോര ജനത ഒരു മനസ്സോടെ സർക്കാരിനോട് ആവശ്യപ്പെടുകയാണ്.
കർഷകർക്ക് ഈ മാപ്പ് പരിശോധിച്ചാൽ തങ്ങളുടെ ഭൂമി ഇതിൽ ഉൾപ്പെട്ടോ ഇല്ലയോ എന്ന് അറിയാൻ സാധിക്കില്ല. ഉദ്യോഗസ്ഥരുടെ ഇഷ്ടാനിഷ്ടങ്ങൾക്ക് ബലിയാടാക്കുന്ന ഗതികേടിലേക്കാണ് കർഷകർ നീങ്ങുന്നതെന്നും മുഖ്യമന്ത്രി നേരിട്ട് പ്രശ്നത്തിൽ നടപടിയെടുക്കണമെന്നും മാർ ജോസഫ് പാംപ്ലാനി വ്യക്തമാക്കി. Kerala vision news, Kannur.